എല്ലാവർക്കും നമസ്കാരം ആരൊക്കെ ഉണ്ടെന്നറിയില്ല ആരൊക്കെ അറിയില്ല കാരണം ഞാൻ ജീവിച്ചിരിപ്പില്ല ഞാൻ എവിടേക്കെയാണ് എന്ന് മനോരമ ഇന്ന് വാർത്ത ചെയ്തത് കണ്ടും അതൊന്നും എനിക്കറിയില്ല ഫേമസ് ആക്കിയിട്ടുണ്ട് പലരും പക്ഷെ നമുക്ക് പറയേണ്ടത് പറയണമല്ലോ അപ്പൊ അതുകൊണ്ട് ലൈവില് വരാമെന്ന് കരുതി വീഡിയോ ഒക്കെ പിന്നെ ചെയ്യാന്ന് വെച്ചു വിശേഷങ്ങളൊക്കെ ഒരുപാട് നിങ്ങളോട് പറയാനുണ്ട് അതൊക്കെ വരും വീഡിയോകളിൽ ഞാൻ വീഡിയോകളായി നിങ്ങളോട് സംസാരിക്കാം കുറച്ച് ദിവസം ചെറുക്കലായിപ്പോ രണ്ടു ദിവസം ഞാനോട് ഇല്ലായിരുന്നു കൊട്ടാരം ക്രിയേഷൻ കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു അപ്പോൾ ഒരു യാത്രയും അനുസരിച്ച് വേറെ ചില ഇതൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ ഇന്ന് ഞാൻ ഈ ലൈവില് വന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്നറിയിക്കാൻ വേണ്ടിട്ടാണ് അത് മാത്രമല്ല മനോരമ ചെല നോണയൊക്കെ എഴുതിയിട്ടുണ്ട് അപ്പൊ അതൊക്കെ ഒന്ന് ഞാനിവിടെ ലൈവിൽ വന്നാലേ എനിക്കത് പൊളിച്ചിടാൻ പറ്റുള്ളു അതുകൊണ്ട് ഞാൻ ഒന്ന് വന്നതാണ് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കുറച്ച് സമയം സംസാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകും വർഗീസ് ഫ്രോം കാഞ്ഞിരപ്പള്ളി കൊട്ടാര ക്രിയേഷൻസ് ഇതിനു മുമ്പ് വന്നാണല്ലോ ഒരുപാട് കാലമായി വന്നിട്ട് ഞാൻ ഇന്നലെയും മെനിഞ്ഞാന്നും ഇന്നും വീഡിയോകൾ ചെയ്തിട്ടില്ല അതിന് ചില കാരണങ്ങളുണ്ട് ഞാനത് വഴിയേ പറയാം അത് പെട്ടെന്ന് പറയാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട് നമ്മൾ സംസാരിക്കേണ്ട ചില കാര്യങ്ങള് സംസാരിച്ച് വരുമ്പോൾ അതിൽ ചില അബദ്ധങ്ങൾ വരാറുണ്ട് അബദ്ധങ്ങൾ വന്നാൽ ഞാനത് തിരുത്താറുമുണ്ട് തെറ്റ് സംഭവിച്ചാലും ഞാനത് ഏറ്റു പറഞ്ഞ് തിരുത്താറുണ്ട് അതെന്റെ ഒരു ഗുണമാണ് ഞാൻ കാണുന്നത് പല പലപ്പോഴും എനിക്ക് അബദ്ധങ്ങൾ പറ്റാറുണ്ട് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട് അതേപോലെ ചില സന്ദർഭങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ അറിയുന്ന വിവരങ്ങൾ കൃത്യമായി കൊള്ളണമെന്നില്ല സുഖം സുഖം അൽ മാത്യു സുഖം ഇന്ന് ഞാൻ എൻ്റെ തന്നെ കാര്യം പറയണം മൂന്ന് ദിവസം ഞാൻ വീഡിയോ ഇല്ലായിരുന്നു അതുകൊണ്ട് ആ ടോപ്പിക് അത് പറയുന്നത് ഞാൻ എനിക്ക് ഒരു അബദ്ധം പറ്റി അബദ്ധപരമായിട്ട് അബദ്ധത്തിൽ ചില നിയമപരമായ കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു പക്ഷെ അതിന്റെ വസ്തുത അറിയാതെ അറിയാതെ ചാനലുകളും മറ്റു പലരും പല രീതിയിലും വാർത്തകൾ ചെയ്തു അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാതെ ഞാൻ നേരെ ലൈവിലേക്ക് വന്നത് അപ്പൊ എൻ്റെ ചാനലിന് തുടക്കം മുതൽ കാണുന്ന എല്ലാവർക്കും അറിയാം എല്ലാവർക്കും എല്ലാം അറിഞ്ഞുകൊള്ളണമെന്നില്ല ആ അതുകൊണ്ടാണ് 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 ദഹാട്ട് അതുകൊണ്ടാണ് ഞാൻ ലൈവില് വന്നത് സാറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്നത്തെ മനോരമയിൽ ഞാൻ റിമാൻഡിലാണ് എന്നാണ് പറഞ്ഞത് അതന്നെ ഞാൻ അതിനെ കുറിച്ച് വിശദീകരിച്ച് പറയണില്ല അത് പറയാൻ ചില നിയമ തടസ്സങ്ങളുണ്ട് അതുകൊണ്ടാണ് കേട്ടോ ഏ കുറച്ച് നിയമ തടസ്സങ്ങളുണ്ട് ഞാൻ അതിന്റെ വിഷയങ്ങളൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം ലൈവില് ലൈവില് വരാൻ തന്നെ കാരണം അതുകൊണ്ടാണ് കഥകൾ ഞാൻ പിന്നീട് പറയാം ഇനി നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നിന്നാതെ ഞാൻ വരും വീഡിയോകളിൽ ഞാൻ വിഷയങ്ങൾ ഞാൻ പറഞ്ഞുതരാം ഇപ്പൊ ഞാൻ ലൈവില് വന്നത് ഏഹ് ഞാനിവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പറയാനാണ് കേട്ടോ അതുകൊണ്ടാണ് ലൈവില് വന്നത് ഇവിടെത്തന്നെ ഉണ്ട് എന്നുള്ളത് അല്ലേ ശോക്കത്തെ അത് നേരിട്ട് തന്നെ വരണമല്ലോ ഫോട്ടോയൊക്കെ കണ്ടില്ലേ മനോരമ എന്തോ വലിയ വാർത്ത എന്റെ ഒരു കലപ്പ് തീർത്തണം കേട്ടോ നാല് പേര് നിന്ന് വാർത്ത ചെയ്ത ഒരു ദിവസം നല്ല രീതിയിൽ ഞാൻ ഒന്ന് പൊലിച്ചടിക്കണ് അതിനുള്ള കല്പ്പൊരു തീർത്തണം സാറില്ല ഞാൻ പലപ്പോഴും പല കാര്യങ്ങൾ ഇടപെടാറുണ്ട് ഇടപെടുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടാതെ വരുമ്പോ ഏതൊരു അഭിപ്രായങ്ങൾ വരാറുമുണ്ട് തേങ്ങ ഞാൻ എതിപ്പോ ലൈവിൽ വരാൻ കാരണം എന്ന് വെച്ച നമ്മളൊന്നും പഠിച്ചോനൊന്നും അല്ല നമുക്ക് അബദ്ധങ്ങളൊക്കെ പറ്റാം അബദ്ധങ്ങൾ എന്തെങ്കിലും അബദ്ധമാണെന്ന് മനസ്സിലായാലും അത് ഏറ്റുപറയാനും ഒരു മനസ്സ് നമുക്ക് വേണം അല്ലെന്നുണ്ടെങ്കിൽ ഇമാതിരി പണിക്ക് നിൽക്കരുത് അപ്പോ അത് നിയമപരമായി ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അതെല്ലാം പലപ്പോഴും ഞാൻ തന്നെ എന്റെ വീടിയിലൂടെ പറഞ്ഞു തന്നിട്ടുള്ളതാണ് അപ്പോ അപ്പൊ സാരല്ല അതൊക്കെ ഞാൻ പറയാം എൻ്റെ യൂട്യൂബ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി നാളെ മുതല് ഏ ഒന്നുമല്ല കേട്ടോ ഇപ്പൊ എന്താ കാണിച്ചു തരാ ഇതൊന്ന് ഇത് രണ്ട് ഇത് മൂന്ന് ഇത് നാല് ഇതഞ്ച് ഏല്ലല്ലോ അതായത് നമ്മളെ മാധ്യമങ്ങള് വാർത്തകൾ പൊലിപ്പിച്ചു ചെയ്യും അത് അത്രയും പൊലിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് വസ്തുത അതാണ് ഒരു വസ്തുത എന്ന് പറയും മാധ്യമങ്ങൾ മുഖ്യധാര മാധ്യമങ്ങളുടെ കാര്യം ഞാൻ പറയുന്നത് പക്ഷെ യൂട്യൂബ് ചാനലുകള് തമ്പ്ലൈനിലാണ് കൊഴിപ്പിക്കുന്നത് തമ്പ്ലൈനിൽ ചിലപ്പോ കുറെ ആകർഷകമായി എഴുതും ഉള്ളില് അത്രയും അങ്ങോട്ട് സാധനം ഉണ്ടാവൂല അതിന് തെരുവിളി കേൾക്കും അതാണ് സാധാരണ ഉണ്ടാകല് പക്ഷെ യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് അത് എനിക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ നമുക്ക് സംസാരിക്കാം പിന്നെ എന്തായിരുന്നു വിശേഷം നിങ്ങൾ ചോദിക്കരുത് പറയാനായിട്ടില്ല അതൊക്കെ വഴിയെ സമയ സന്ദർഭങ്ങളിൽ സമയ സമയങ്ങളിലൊക്കെ ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കും ഏതായാലും എന്റെ കാര്യമായാലും നാട്ടുകാരുടെ കാര്യമായാലും ഞാൻ നിങ്ങളോട് സംസാരിക്കാറുണ്ടല്ലോ എല്ലാം നിങ്ങളോട് സംസാരിക്കാറുണ്ടല്ലോ അപ്പൊ അത് ആ വഴിക്ക് സംസാരിക്കും മാത്രം കരുതിയാൽ മതി ഇന്നിപ്പം ഞാൻ ലൈവിൽ വന്നത് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് കുറച്ചു നേരം ഒരു അരമണിക്കൂർ ഇരുന്ന് ഇരുന്നിട്ട് പോകാമെന്ന് കരുതി വെറുതെ വന്നതാണ് വെറുതെ നിങ്ങളുടെ എന്റെയൊക്കെ പറയാം കൊട്ടാരം ക്രിയേഷൻസ് നിങ്ങൾ മാത്രമല്ല ഇത് വേറെ ഒരുപാട് പേര് വാച്ചുണ്ട് ഇന്ന് തന്നെ ഈ ലൈവിൽ വരണല്ലോ അതുകൊണ്ടൊന്നെ ലൈവില് വന്നാണ് ഏട്ടോ ആ അതെന്റെ പേരാണ് എന്റെ പേര് നവാസ് എന്നാണ് ഞാൻ എന്റെ പിന്നെ പ്രൊഫൈ എന്റെ ഫേസ്ബുക്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നവാസ് എന്ന് കാണാൻ പറ്റും അതേപോലെ സാബു കൊട്ടോട്ടിന്നുള്ളത് എന്റെ വിളിപ്പേരാണ് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഷൗക്കുത്തിന് അറിയില്ലായിരുന്നു അത് ഷൗകുത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ ഒരു ധാരണ ഏതായാലും ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് കൺഫ്യൂഷൻ മാറി തീർച്ചയായിട്ടും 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 ഒരു വിഷയമുണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങൾ നമുക്ക് നമുക്കെന്നല്ല ആർക്കും സംസാരിക്കാൻ പറ്റില്ല ഏതെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൽ കക്ഷിയായി കഴിഞ്ഞാൽ പിന്നെ ആ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്കത് പറയാൻ പറ്റില്ല പക്ഷെ നമുക്ക് ഒന്നും പറ്റിയില്ല നമ്മളിവിടെ ഉണ്ട് ഈ കേട്ടത് അത്രത്തോളം ഒരു വലിയ ഒരു സംഗതി അല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ പക്ഷെ നമുക്കും അബദ്ധങ്ങൾ പറ്റാം അപ്പൊ അബദ്ധങ്ങൾ പറ്റണമെന്നുണ്ടെങ്കിൽ അത് അത് തിരുത്തണമല്ലോ നമുക്ക് അത് അത് പറയാനാണ് ഞാൻ വന്നത് അബദ്ധങ്ങൾ പറ്റാം അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തണം ഇത് ഏറ്റു പറഞ്ഞ് തിരുത്തണം അത് ഞാൻ എന്തായാലും നാളെ മറ്റന്നാളും ഒക്കെ ഞാൻ വീഡിയോകൾ ചെയ്യുന്നുണ്ട് ഇപ്പൊ ഞാൻ ലൈവില് വന്ന് നിങ്ങളോടും സംസാരിക്കാന്ന് കരുതിയിട്ടാണ് അതുകൊണ്ട് വിശദീകരണമൊക്കെ ഞാന് സാവകാശം ഇപ്പൊ ചോദിക്കരുത് നെജം ബാബു ഇപ്പൊ തരാം പ്രയാസാണ് പിന്നീട് നമുക്ക് ആ കാര്യങ്ങളുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് പറയാം കേട്ടോ അത് നേരത്തെ നമുക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യാമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല അത് എനിക്കൊന്നല്ല ആർക്കും പറ്റില്ല അത് വീഡിയോകൾ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും ഒക്കെ പ്രശ്നങ്ങൾ വരും നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലോ ചാനൽ നടത്തുന്നത് പിന്നെ എവിടെയും നമ്മൾ ഒരു നല്ല കാര്യത്തിന് അഭിപ്രായം പറഞ്ഞാൽ അവിടെ നമ്മൾ തോറ്റുപോകുന്നു അവഗണന ഏറ്റു ഏർ എടുക്കേണ്ടി വരും അനുഭവം അതുകൊണ്ട് ഒന്നിനും അഭിപ്രായം ആരോടും വേണ്ട അല്ല അഭിപ്രായം പറയാം അഭിപ്രായം പറയും കൊട്ടാരം ക്രിയ അത് മനോരമയോട് ചോദിക്കും കൊട്ടാരം ക്രിയേഷൻസ് ഞാൻ എവിടെ ആയിരുന്നു എന്നുള്ളത് അവര് വാർത്ത ചെയ്തിട്ടുണ്ട് മനോരമയിൽ വിളിച്ച് ചോദിക്കട്ടാ കൊട്ടാരം അവർ വിശദമായിട്ട് വാർത്തകൾ ചെയ്തിട്ടുണ്ട് ഞാനതിന് മറുപടി പറയില്ല ഇതിൽ ഞാൻ പറയില്ല ഓക്കെ എന്തായാലും എവിടെ എന്തൊക്കെ ഉണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നുണ്ടല്ലേ അത് നമുക്ക് വഴിയെ പറയാം കേട്ടോ അന്ന് പറയാൻ പാടില്ല എന്നാണ് പറയാൻ പാടില്ലാത്തതാണ് നമ്മുടെ നിയമവ്യവസ്ഥ ഇന്ത്യയിലെ നിയമവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനും ഒരു നിയമം അനുസരിച്ച് ജീവിക്കേണ്ട ഒരു പൗരനാണ് അതുകൊണ്ട് തന്നെ ആ നിയമം അനുസരിച്ച് പോകേണ്ടത് എന്റെയും ബാധ്യതയാണ് നിയമം അതിലെ നീതിയുണ്ടോ അനീതിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല നിയമം എന്താണോ അതിനെ നമ്മൾ അനുസരിക്കാൻ ബാധ്യതയായതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത് വരും വീഡിയോകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരുന്നാൽ മതി നാളെ മുതൽ ഇന്ന് ഇനി ഞാൻ വീഡിയോ ചെയ്യുന്നില്ല വരെ എട്ടര മണിയായി കുട്ടികളൊക്കെ ഉറങ്ങാൻ കയറി വരുന്നത് ഞാൻ മണിക്ക് മുമ്പേ വീഡിയോകൾ ചെയ്യാൻ നിർത്തും എട്ട് മണി നിങ്ങൾ ഒമ്പത് മണിക്കും പത്തുമണിക്കും ഒക്കെ കാണുന്ന വീഡിയോസ് ഞാൻ നേരത്തെ ഷെഡ്യൂൾ ചോദിക്കുന്ന വീഡിയോസാണ് ഇപ്പം ഞാൻ ലൈവിൽ വരുന്നത് എത്ര മണിക്കാണല്ലോ അപ്പോൾ മണിക്ക് വരുമ്പോൾ കുട്ടികൾക്ക് ഉറങ്ങാൻ കയറി വരണം എൻ്റെ ബെഡ്റൂമാണ് എന്റെ സ്റ്റുഡിയോ സ്റ്റുഡിയോ വിത്ത് ബെഡ്റൂമാണ് അപ്പോൾ അതുകൊണ്ട് ഇന്നിനി ഞാൻ വേറെ വീഡിയോകളൊന്നും ചെയ്യില്ല വീഡിയോ ചെയ്യാനുണ്ട് നാളെ എന്റെ സ്റ്റുഡിയോ സത്യത്തിൽ എന്റെ വീട് തന്നെയാണ് കേട്ടോ വീട്ടിന്റെ ഒരു ഭാഗം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് സ്റ്റുഡിയോ ആണ് മറ്റു സമയത്ത് അതെൻ്റെ വീടാണ് നമ്മൾ വലിയ ആളൊന്നുമല്ല അപ്പോൾ നമ്മൾ ചെറിയ ആളാണ് ഇല്ല െന്തായാലും വളരെ പെട്ടെന്ന് കൊറേ ആൾക്കാർ ലൈവ് വന്നല്ലോ എല്ലാരും വാർത്തകളൊക്കെ കണ്ടുവന്ന് തോന്നുന്നു ഏർ കൊട്ടാരം ബെൽസൺ വർഗീസ് ഫ്രം കാഞ്ഞിരപ്പള്ളി മാത്യു സുഖം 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 പിന്നെ ശോകത്തിനെ ഞാൻ വിളിക്കാം കേട്ടോ ശോകത്തിനെ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം ഞാൻ പറഞ്ഞുതരാം പിന്നെ എന്തുപറ്റി അതെന്ത് പറ്റി പറയൂ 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 സർക്കാരേ അപ്പോ കഴിഞ്ഞോ പടപട ചടപട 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 എന്ന് പറയാ കമന്റുകളൊക്കെ വന്നു ഏ ആ അതാണ് ഹെഡിങ് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഞാൻ ജീവിച്ചിരിപ്പുണ്ട് അതായിരുന്നു ഹെഡിങ് അതല്ല നിങ്ങൾ കണ്ടത് ആദ്യം ഒന്ന് ഇട്ടത് ബ്ലിങ്കിൽ പോയി അത് ഡിലീറ്റ് ചെയ്യാനുണ്ട് അടുത്തത് ഇപ്പൊ ലൈവ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഞാൻ നിലനിർത്തും ബാക്കി ഞാൻ ഒഴിവാക്കും ജോസ് എൻ ജെ ഓ ഇത് കുറെ മുമ്പുള്ള ടീഷർട്ടാണ് അല്ലേ ഓക്കേ അപ്പൊ എന്തുകൊണ്ട് നാട്ടിലെ വിശേഷങ്ങൾ നമ്മൾ ഇവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് മനോഹരമായ അല്ലെ മാതൃഭൂമിയുടെയും കർമ്മന്യൂസിന്റെ ഒക്കെ അഭിപ്രായത്തിൽ നമ്മൾ ഈ നാട്ടിലൊന്നും ഇല്ലായിരുന്നോണ്ട് നമ്മളൊന്നും അറിഞ്ഞില്ല ലിസിരാജിന് അല്ല എവിടെ ഒരു നല്ല കാര്യത്തിന് അഭിപ്രായം പറഞ്ഞാരുന്നുള്ളല്ല ലിസിരാജൻ പറയും ഇത് എന്താണെന്നറിയാമോ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് നമ്മുടെ അഭിപ്രായം പറയുമ്പോ നമ്മൾ പറയുന്നത് ആരോടാണ് എന്ന് നമ്മള് നോക്കണം നമ്മുടെ അഭിപ്രായം പോസിറ്റീവായി എടുക്കുന്ന ആൾക്കാർ അതല്ലാന്നുണ്ടെങ്കിൽ അവരത് ഉൾക്കൊള്ളുന്ന ആൾക്കാർ അവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഭിപ്രായം പറയാൻ പോകാവും ഇല്ലെങ്കിൽ അവർ നശിച്ചു പോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അഭിപ്രായം പറയാൻ നിൽക്കണ്ട അവർ നമ്മളെ കുറ്റക്കാരാക്കും അത് അങ്ങനെ ഉള്ളവരോട് പറയുന്നത് കൊണ്ടാണ് നമ്മൾ തോറ്റുപോകുന്നത് അവിടെ നമ്മൾ അഭിപ്രായം പറയാ പറയാതിരുന്നാൽ മതി അതുപോലെ അവഗണന എന്നുള്ള അനുഭവം തന്നുകൊണ്ട് രണ്ടിനും അഭിപ്രായം അത് തന്നെ അഭിപ്രായം എപ്പോഴും അത് തന്നെ അഭിപ്രായത്തിന്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന അഭിപ്രായം ഒരാൾ ഉൾക്കൊള്ളൂല്ല നമുക്ക് പൂർണ്ണമായും ഉറപ്പുണ്ടെങ്കിൽ എന്തിനാ നമ്മൾ അഭിപ്രായം പറയാൻ നിൽക്കേണ്ടി ആവശ്യമില്ലല്ലോ മിണ്ടാത്തങ്ങോട്ട് പോവാ അത്രേ ഉള്ളൂ ഞാൻ വീഡിയോ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അത് എഡിറ്റിംഗ് ആണോ മറ്റു കാര്യങ്ങളോ എന്നൊക്കെ തോന്നുന്നു അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ലൈവിന് നേരിട്ട് വന്നത് കേട്ടാ നേരിട്ടാവുമ്പോഴേ അതൊരു റിസൾട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജോസ് എഞ്ചെ ഒരു വിധിയോട് നമ്മൾ തർക്കിച്ചു കഴിഞ്ഞാൽ നമ്മൾ തോൽക്കും തോൽക്കും നമ്മള് ഇപ്പൊ ഒരാള് ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പര് വാശി പിടിക്കാറ് നമ്മൾ അവരോട് സംസാരിച്ചോണ്ട് ഇരിക്കുകയാണെങ്കിൽ ഓ വെറുക്കും പറ്റുന്നുണ്ട് പിന്നെ നമ്മൾ അല്ല രണ്ട് കൊമ്പ് മൊയലിന് രണ്ടു കൊമ്പുകളിൽ ഒന്ന് വാശി പിടിച്ചിട്ട് കാര്യമുണ്ടോ മുയലിന് കൊമ്പില്ലാന്ന് പറഞ്ഞ് വിശ്വസിക്കൂല മിനിമം രണ്ടു കൊമ്പെന്നെങ്കിലും വിശ്വസിക്കണം ിലെ പറ്റുള്ളൂ അതുകൊണ്ട് തർക്കവിതർക്കങ്ങളൊന്നും വേണ്ട വിഷയം ഞാൻ വീഡിയോകളിൽ പറയാം കേട്ടോ വരും ദിവസങ്ങളിലെ വീഡിയോകളിൽ ടോപ്പിക് ബൈ ടോപ്പിക് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഒരു ഗുണപാഠമാകണം അത് കാര്യം നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ വീഡിയോകൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരമാവണം നമുക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ എന്താണ് അബദ്ധം എന്നും പറയണം ആ അബദ്ധം പാടില്ല എന്ന് ഞാൻ പറയൂ അതൊക്കെ ഞാൻ പറഞ്ഞുതരും തീർച്ചയായിട്ടും എല്ലാ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും കഴിഞ്ഞോ എല്ലാരും കഴിഞ്ഞോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴും കഴിഞ്ഞപ്പോ തന്നെ എല്ലാരും അവസാനിപ്പിച്ചു ചിപ്സ് ചി ചി ചിത്ര ചിപ്സ് ഇത് ഏയൊന്നല്ല ഏന്നല്ലോ ഉഷ വാട്ട് ഹാപ്പൻ ടു റിയലൈസ് പറയാം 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 ഉഷാ ഞാൻ ഞാൻ പറയാം കേട്ടോ ഞാൻ വീഡിയോകളിൽ പറയാം വരുന്ന ദിവസം ഉള്ള വീഡിയോകളിൽ പറയാം കാരണം പിന്നെ ഞാനൊന്ന് ഒന്ന് സെറ്റാകാനുണ്ട് സെറ്റായിട്ട് സെറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ കൊട്ടാരം ക്രിയേഷൻ പി സിയുടെ അവസ്ഥ ഒന്നല്ല പി സിയുടെ അവസ്ഥ ഞാൻ ടോപ്പിക്കുകൾ നോക്കിയിട്ടില്ലല്ലോ ഞാൻ അല്പം മുമ്പ് എത്തിയതേയുള്ളൂ ഒരു ദീർഘയാത്രയിലുമായിരുന്നു അതിനുമ്പോൾ കുറച്ച് വിശേഷങ്ങളുണ്ട് അത് ഞാൻ പറഞ്ഞുതരാം വന്നപ്പോഴാണ് കുറെ വാർത്തകളും കുറെ വീഡിയോസുകളും ഒക്കെ കണ്ടത് അപ്പൊ നേരിട്ട് ലൈവിലേക്ക് വരാമെന്ന് കരുതി വന്നതാണ് അതൊക്കെ വീഡിയോയിൽ മറുപടി പറയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എഡിറ്റ് വീഡിയോ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് പിന്നെ അത് പബ്ലിഷ് ചെയ്തൊക്കെ വരുമ്പോൾ നേരം എടുക്കും അപ്പോഴൊക്കെ പോവും അന്നേക്കാളും നല്ലത് ലൈവിൽ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം ഞാൻ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടോളൂല്ലോ അങ്ങനെ വന്നാണ് കേട്ടോ വേറെ ഗോൾ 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 ട്വന്റി എയ്റ്റ് മെമ്പേഴ്സ് ഉണ്ട് ഇന്ന് ശരിക്കും മെമ്പേഴ്സ് കൂടേണ്ട ദിവസമാണ് ആയിരങ്ങൾ വേണ്ടതാണല്ലോ എന്തൊന്നും ആയിരങ്ങൾ ഇല്ലാത്ത ഇന്ന് ലൈവ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇന്ന് വരുന്ന എന്തായാലും ഏന്ന് ഓർപ്പിച്ചിട്ടുണ്ടാവും അല്ലേ അതുകൊണ്ടാണ് ആരെയും കാണാത്തത് അതൊന്നും ആവശ്യമില്ലെന്ന് അത്രയും വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല കൊട്ടാരം ഇനിയിപ്പൊ ഇനി വന്ന കഴിഞ്ഞാൽ കൂടെ കൊടുങ്ങോട്ട് നമ്മളെ ഒന്നും പഠിക്കരുത് നമ്മളിന്നും കൂട്ടുകൂടാൻ പാടില്ല നിങ്ങൾ ഓൺലൈനിൽ മാത്രമേ കംപ് ചെയ്യാൻ പാടുള്ളൂ നേരിട്ടൊരു കാരണവശാലും ആരങ്ങനെ വിളിക്ക പോലും ചെയ്യരുത് എന്നാൽ നാളെന്നിപ്പോ ഏതെങ്കിലും ഒരു കേസിൽ എന്നെ കാണാൻ ഇല്ലാതായി കഴിഞ്ഞാൽ നേരെ നിങ്ങളടുത്ത് വരും സാബു കൊട്ടോട്ടി എന്നാൾ ഇവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പിന്നെ എന്തൊക്കെയുണ്ട് ഞാനിന്ന് ലൈവ് നിർത്തട്ടെ ഇന്നിപ്പോ ലൈവ് നിർത്തട്ടെ എത്ര മതിയല്ലോ ഏന്ന് ലൈവ് നിർത്താം അല്ലേ അപ്പോ ഇത്ര നേരം എന്നെ കണ്ടതിനും കേട്ടതിനും ഒക്കെ സന്തോഷം ഞാൻ ഒരു അരമണിക്കൂർ വരാന്നാണ് വിചാരിച്ചത് കമന്റുകൾ അല്ല അതിനുള്ള ബുദ്ധിയുണ്ട് അത് ഞാൻ പറഞ്ഞുതരാം അതിനേക്കാൾ കൂടിയ ബുദ്ധിയുണ്ട് അത് ഞാൻ പറഞ്ഞുതരാം സമന്യ്യ സാബു ആ ഞാൻ ആരും വരാത്തോണ്ട് നിർത്തുമായിരുന്നു സമന്യ്യ കൂട്ടാരം ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞത് ബുദ്ധി കുറവാണെന്ന് പറയുന്നത് അങ്ങനെയല്ല ഞാൻ ഡിഫറെന്റ് ടോപ്പിക്കുകളിലൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് വിഷയം അവതരിപ്പിക്കാം അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത് ഇപ്പൊ പറഞ്ഞത് തിരിച്ചു പറയേണ്ടി വരും പോലീസിന് ബുദ്ധിയുണ്ട് നല്ല ബുദ്ധിയുണ്ട് ചെറിയ ബുദ്ധിയൊന്നുമല്ല വലിയ ബുദ്ധിയുണ്ട് സമനയ്യ സന്തോഷം ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോയതായിരുന്നു ഒരു അരമണിക്കൂർ സംസാരിക്കുന്നത് അപ്പോ ഞാൻ വന്നത് അപ്പോൾ ഞാൻ എന്നാല് തൽക്കാലം ഇതിൽ അവസാനിപ്പിക്കാം പുതിയതായിട്ടൊന്നുമില്ലല്ലോ ഏ താഴെ കുറച്ച് ഗസ്റ്റുകളുണ്ട് അപ്പോൾ ഗസ്റ്റുകൾ ഉണ്ടായിട്ട് അവരോട് സംസാരിക്കാതെ ഞാൻ വേഗം ലൈവിലേക്ക് വന്നാണ് ഞാൻ ഗസ്റ്റുകളുമായിട്ട് സംസാരിക്കട്ടെ നമുക്ക് കാണാട്ടോ നാളെ മുതൽ നമുക്ക് വീഡിയോയിൽ നന്നായിട്ട് കാണാം ഇന്ന് തൽക്കാലം ലൈവ് കൊണ്ട് സൈജുമടയ ബൈ